മകൾക്കൊപ്പം നൃത്തമാടി ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അമ്മയായ സിയാ സഹദ്. നങ്കൈ തിരുനാട്ടിയ വൈഭവം എന്ന കച്ചേരിയിലൂടെയാണ് സിയ മകൾ സിബിയയ്ക്കൊപ്പം നൃത്തമാടിയത്. നങ്കൈ എന്ന തമിഴ് വാക്കിനർത്ഥം ട്രാൻസ്ജെൻഡർ എന്നാണ്. ഏഴിനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കച്ചേരിയിലായിരുന്നു യശോദയും കൃഷ്ണനുമായുള്ള ജാവലിയിലായിരുന്നു മകൾ സിബിയ ഉണ്ണിക്കണ്ണനായി വേഷമിട്ട് വേദിയിലെത്തിയത്. ഡോക്ടർ ഹർഷൻ സെബാസ്റ്റ്യൻ ആന്റണിയായിരുന്നു നൃത്ത സംവിധാനം ചെയ്തിരുന്നത്. വിജയമല്ലിക രാജ, അച്ചാമ്മ ആന്റണി, സദനം റഷീദ്, ശീതൾ ശ്യാം തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതാപിതാക്കളാണ് സഹദ് ഫാസിലും സിയ പവലും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു സഹദ് കുഞ്ഞിന് ജന്മം നൽകിയിരുന്നത്.